വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
മഴയ്ക്കൊപ്പം കാറ്റും പതിവായതോടെ വൈദ്യുതി വകുപ്പ് ജീവനക്കാർ രാപ്പകൽ ജോലി തിരക്കിലാണ്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് വീശിയ കാറ്റിൽ വണ്ടൂരിൽ ഇരുപത്തിയഞ്ചും വാണിയമ്പലത്ത് നാൽപ്പത്തിയാറും തിരുവാലിയിൽ ഇരുപതും പോസ്റ്റുകൾ തകർന്നിട്ടുണ്ട്. വാണിയമ്പലത്ത് മറ്റന്നാളോടെ മാത്രമേ വൈദ്യുതി സാധാരണ നിലയിൽ പുനഃസ്ഥാപിക്കാനാകൂ.
കഴിഞ്ഞ ദിവസം വീശിയ കാറ്റ് വ്യാപക നാശം വിതച്ചതോടെ രാത്രിയിൽ ഏറെ വൈകിയും കെ എസ് ഇ ബി ജീവനക്കാർ പ്രവൃത്തിയിലായിരുന്നു. വണ്ടൂർ സെക്ഷൻ പരിധിയിൽ ഇരുപത്തിയഞ്ചോളം പോസ്റ്റുകളാണ് തകർന്നത്. നിലവിലെ ജോലിക്കാർക്ക് പുറമെ പത്തോളം പേരെ അധികമായി ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും വൈദ്യുതി സാധാരണ നിലയിൽ പുനഃസ്ഥാപിക്കാൻ ശനിയാഴ്ച ഉച്ചയോടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് എ ഇ സി വി രാധാകൃഷ്ണൻ പറഞ്ഞു.
നമുക്ക് ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇരുപത്തഞ്ചോളം പോസ്റ്റുകൾ നമ്മുടെ സെക്ഷനിൽ എൽ ടി പോസ്റ്റുകളായിട്ട് പൊട്ടിയിട്ടുണ്ട്. അത് മാറ്റി വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ കരാറ് തൊഴിലാളികൾക്ക് പുറമെ പത്തോളം പേരെ മറ്റു സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരെ കൂടി ഉൾപ്പെടുത്തി നമ്മൾ ചെയ്താൽ പോലും ഇരുപത്തഞ്ചെണ്ണം ഒരു ദിവസം മാറ്റി കഴിയാന്ന് പറയുന്നത് സാധ്യമല്ല. അപ്പോൾ നാളെ ഉച്ചയോടുകൂടി ഏതാണ്ട് ഈ പൊട്ടിയ പോസ്റ്റുകൾ മാറ്റിക്കൊണ്ട് പൂർണ്ണമായിട്ടും വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ പറ്റും.
വാണിയമ്പലം സെക്ഷൻ പരിധിയിൽ നാൽപ്പത്തിയാറോളം പോസ്റ്റുകളാണ് തകർന്നിട്ടുള്ളത്. നിലവിൽ മുപ്പത്തിമൂന്നോളം പേർ വിവിധ ഇടങ്ങളിലായി ജോലിയിലുണ്ട്. എങ്കിലും ഞായറാഴ്ചയോടെ മാത്രമേ പൂർണ്ണമായും വൈദ്യുതി പുനഃസ്ഥാപിക്കാനാകൂ എന്ന് സബ് എഞ്ചിനീയർ പി സഹീർ അലി പറഞ്ഞു. തിരുവാലി പഞ്ചായത്തിൽ ഇരുപതോളം പോസ്റ്റുകളാണ് തകർന്നിട്ടുള്ളത്. വൈദ്യുതി പുനഃസ്ഥാപിക്കുന്ന ജോലികൾ അവസാനഘട്ടത്തിലാണെന്ന് എ ഇ ഇ ശ്രീജിത്ത് അറിയിച്ചു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.